ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ Junior Executive Air Traffic Controller എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പെർമനൻ്റ് ഒഴിവുകളിലേക്ക് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന മിനിരത്ന കാറ്റഗറി 1 ആയിട്ടുള്ള എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് Junior Executive Air Traffic Control എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 309 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇതിൽ കാറ്റഗറി വൈസ് പരിശോധിച്ചാൽ UR 125, EWS 30, OBC 72, SC 55, ST 27 എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് ആവശ്യമുള്ള ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. Full time regular bachelor degree of 3 years in science BSc with physics and mathematics, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള full time regular engineering degree, ഫിസിക്സും മാത്തമാറ്റിക്സും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഉണ്ടായിരിക്കേണ്ടതാണ് എന്നിവ രണ്ടുമാണ് എസൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് സംസാരിക്കാനും എഴുതാനും അറിയുന്നവരായിരിക്കണം. 10-ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷ് സബ്ജക്റ്റ് പാസ്സായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. 24/5/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് പരിശോധിക്കാം. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 25/4/2025 മുതലാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി വരുന്നത് 24/5/2025 വരെയാണ്. അതായത് മെയ് 24 വരെയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. എക്സാമിൻ്റെ ഡേറ്റും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും ഇമെയിൽ വഴിയും അറിയിക്കുന്നതായിരിക്കും. Junior Executive Air Traffic Control എന്ന പോസ്റ്റിലേക്ക് 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്രോക്സിമേറ്റ് CTC junior executive എന്ന പോസ്റ്റിലേക്ക് 13 ലക്ഷം രൂപയാണ് വർഷത്തിൽ പറയുന്നത്. എലിജിബിൾ ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഫൈനൽ ഇയർ സ്റ്റുഡൻസിനും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ വേരിഫിക്കേഷൻ ടൈമിൽ ഫൈനൽ റിസൾട്ട് കയ്യിലുണ്ടായാൽ മതി. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ആപ്ലിക്കേഷൻ പരിശോധിച്ച് യോഗ്യരായ എല്ലാവർക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളും എല്ലാം തന്നെ മെയിൽ ID വഴി അറിയിക്കുന്നതാണ്. എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് Application verification, voice test, psychoactive substance test, psychological assessment, physical medical examination, background verification എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രമേ ഈ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്കെല്ലാം തന്നെ വിളിക്കുകയുള്ളൂ. അപ്ലൈ ചെയ്യുന്ന ഫൈനൽ ഇയർ സ്റ്റുഡൻസിനും എക്സാം എഴുതാൻ വേണ്ടി കഴിയുന്നതാണ്. എക്സാം കഴിഞ്ഞതിന് ശേഷമാണ് അപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ വരുന്നത്. ആ സമയത്ത് ഫൈനൽ റിസൾട്ട് കയ്യിലുണ്ടായാൽ മതി. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC STക്കും PWD കാൻഡിഡേറ്റ്സിനും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്ത കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഫീ പേയ്മെൻറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ എയർ ട്രാഫിക് കൺട്രോളറായിട്ട് ജോലി ചെയ്യുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. 309 ഒഴിവുകളിലേക്ക് വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷനിലേക്ക് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തുടക്ക ശമ്പളം ലഭിക്കുന്ന മികച്ച ഒരു സ്ഥിര ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഈ അവസരം യോഗ്യതയുള്ള എല്ലാവരും തന്നെ മാക്സിമം ഉപയോഗിക്കുമെന്ന് കരുതുന്നു. യോഗ്യതയുള്ള എല്ലാവരും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് ഈ വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.